ഓക്കെ, അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ നോക്കാൻ പോണതേ ഒരു സെൻറ്റൻസാണ്. നമ്മളെപ്പോഴും ചോദിക്കുന്ന ഒരു സെൻറ്റൻസ് എന്താണെന്നറിയോ? നിനക്ക് എന്താ ഇത്ര സന്തോഷം, നിനക്ക് എന്താ ഇത്ര സങ്കടം, നിനക്ക് എന്താ ഇത്ര ബോറടി, നിനക്ക് എന്താ ഇത്ര ടെൻഷൻ എന്നൊക്കെ നമ്മൾ ചോദിക്കുമല്ലോ. ഒരാളുടെ ഇമോഷൻസ് അറിയാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഒരാളുടെ മുഖഭാവം കണ്ടിട്ട് നമ്മൾ ചോദിക്കാറുണ്ട്. വലിയ സന്തോഷമാണ് മുഖത്തെങ്കിൽ നമ്മൾ ചോദിക്കും നിനക്ക് എന്താ ഇത്ര സന്തോഷം. സങ്കടപ്പെട്ടിരിക്കണമെങ്കിൽ ചോദിക്കും നിനക്ക് എന്താ ഇത്ര സങ്കടം. ടെൻഷൻ അടിച്ചിരിക്കുകയാണെങ്കിൽ ചോദിക്കും നിനക്ക് എന്താ ഇത്ര ടെൻഷൻ എന്നൊക്കെ നമ്മൾ ചോദിക്കാറുണ്ടല്ലോ. അതിൻ്റെ ഇംഗ്ലീഷാണ് കേട്ടോ നമ്മൾ ഇന്ന് നോക്കാൻ പോണത്. അപ്പോൾ അതിന് മുന്നേ ഇതാ ഏപ്രിലിൽ പുതിയ ബാച്ച് നമ്മുടെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. സോ താല്പര്യമുള്ളവരെ താഴെ കാണുന്ന നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ നമ്മുടെ ക്ലാസ്സിലേക്ക് കടക്കാം. നിനക്ക് എന്താ ഇത്ര സന്തോഷം എന്ന് ചോദിക്കണമെങ്കിൽ ഈ നമ്മളൊരു കാരണം തേടിയാണ് പോണത് അല്ലെ, ഒരു റീസൺ ആണ് നമുക്ക് അറിയേണ്ടത്. നിനക്ക് എന്താ ഇത്ര സന്തോഷം എന്ന് നമ്മളൊരാളോട് ചോദിക്കുമ്പോൾ അയാളുടെ സന്തോഷത്തിന്റെ കാരണമാണ് നമുക്ക് അറിയേണ്ടത്. അതുകൊണ്ട് തന്നെ എന്തുകൊണ്ട് എന്നുള്ളതിനാണ് അവിടെ പ്രസക്തി ഉള്ളത്. അപ്പോൾ എന്തുകൊണ്ട് എന്നതിന്റെ ഇംഗ്ലീഷ് എന്താ? വൈ ആണ്. ഇങ്ങനെ പഠിക്കണം കേട്ടോ, അല്ലെ വെറുതെ കാണാപ്പാഠം പഠിച്ചു കഴിഞ്ഞാൽ ആ സമയത്തൊന്നും നമുക്ക് ഓർമ്മയൊന്നും വരില്ല കേട്ടോ. എത്രയും സെന്റൻസുകൾ കാണാതെ പഠിച്ചു വെക്കാനൊന്നും നമുക്ക് പറ്റില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് കറക്റ്റായിട്ട് അതിന്റെ ട്രാൻസ്ലേഷൻ എന്താണ് അങ്ങനെ വരാനുള്ള കാരണം എന്ന് പഠിച്ചു വെക്കുക കേട്ടോ. അപ്പൊ എന്തുകൊണ്ട് എന്ന് ചോദിക്കണമെങ്കിൽ നമ്മൾ അതിന്റെ ഇംഗ്ലീഷ് വൈ ആണ്. So why are you എന്ത് ഹാപ്പി അല്ലേ? സോ ഹാപ്പി എന്ന് ചോദിക്കണം നമ്മൾ എന്താ ഇത്ര സന്തോഷം, ഇത്രയ്ക്ക് എന്ന് ചോദിക്കാനാണ് നമ്മളവിടെ സോ എന്ന് ആഡ് ചെയ്യണത്. സോ ഹാപ്പി, സന്തോഷം. So why are you so happy? നമുക്ക് ഓൾറെഡി ഒക്കെ അറിയുന്ന സെന്റൻസുകൾ തന്നെ ഇതെല്ലാം. പക്ഷെ പെട്ടെന്ന് ഒരാളോട് ചോദിക്കേണ്ട വരുമ്പോൾ ഇപ്പൊ ഞാൻ തന്നെ നിനക്ക് എന്തിത്ര സന്തോഷം എന്ന് ചോദിച്ചപ്പോൾ നിങ്ങൾക്ക് കിട്ടിയില്ലല്ലോ, എന്നാൽ ഞാൻ ആ സെന്റൻസ് ആക്കി പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഇത്രേ ഉള്ളൂ എന്ന് തോന്നിയിട്ടുണ്ടാവും. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. നമ്മളതെല്ലാം പഠിച്ച് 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 അങ്ങ് പോവുക, അത് മനസ്സിലാക്കി മനസ്സിലാക്കി പോവുക എന്നുള്ളതാണ് കേട്ടോ. So why are you so happy? നിനക്ക് എന്താ ഇത്ര സന്തോഷം? നിനക്ക് എന്താ ഇത്ര സങ്കടം എന്നിങ്ങനെ ചോദിക്കും. Why are you so sad? അല്ലേ? സങ്കടത്തിന്റെ ഇംഗ്ലീഷ് എന്താ? Sad. So why are you so sad? നിനക്ക് എന്താ ഇത്ര സങ്കടം? അല്ലെങ്കിൽ നിനക്ക് എന്താ ഇത്ര ബോറടി അല്ലേ? നമ്മൾ ചോദിക്കില്ലേ, നമ്മൾ ഒരു കുഴപ്പമില്ലാണ്ട് നമ്മളിങ്ങനെ ഇരിക്കുന്ന സമയത്ത് എന്തെങ്കിലുമൊക്കെ രീതിയിൽ അവരിങ്ങനെ ബോറടിക്കണമെന്നൊക്കെ പറയുമ്പോൾ നമ്മൾ പറയുമ്പോൾ നിനക്ക് എന്താ ഇത്ര ബോറടി എന്ന് ചോദിക്കും. Why are you so bored അല്ലേ? Why are you so bored? ബോറടീനെ നമ്മൾ ബോർഡ് എന്ന് പറയാം. So why are you so bored? നിനക്ക് എന്താ ഇത്ര ബോറടി? പിന്നെ ചിലർ ടെൻഷൻ പിടിച്ചിരിക്കണ നമ്മൾ ചോദിക്കും നിനക്ക് എന്താ ഇത്ര tension? Why are you so tensed അല്ലേ? Why are you so tensed? Tension അടിക്കുക എന്നതിനെ ടെൻസ്ഡ് എന്ന് പറയാം. So why are you so tensed? നിനക്ക് എന്താ ഇത്ര ടെൻഷൻ അല്ലേ? അതുപോലെ തന്നെ ചിലപ്പോൾ ചിലവരിങ്ങനെ കൺഫ്യൂഷനൊക്കെ ആയിട്ടിരിക്കാറുണ്ട് അല്ലേ? അപ്പം നമ്മൾ പറയും നിനക്ക് എന്താ ഇത്ര confusion? Why are you so confused അല്ലേ? Why are you so confused? നിനക്ക് എന്താ ഇത്ര കൺഫ്യൂഷൻ? ഇതൊക്കെ നോട്ട് ചെയ്ത് നോട്ട് ചെയ്ത് പൊയ്ക്കോ കേട്ടോ.
പിന്നെ എന്ന് പറയണത് നമ്മളിപ്പോൾ ചിലവരിങ്ങനെ ഭയങ്കരമായിട്ട് വറി ചെയ്ത് ഭയങ്കരമായിട്ട് ഇങ്ങനെ എന്താ ഉള്ളിലൊക്കെ എന്തൊക്കെയോ വിഷമങ്ങളുള്ള പോലെ, എന്തൊക്കെയോ കാത്തിരിക്കുന്ന പോലെ, എന്തൊക്കെയോ പേടിക്കുന്ന പോലെയൊക്കെ നമ്മൾ തോന്നുമ്പോൾ നമ്മൾ പറയും, നിനക്ക് നീ എന്താ ഇത്ര വറീഡായിട്ടിരിക്കുന്നത് എന്നൊക്കെ ചോദിക്കാനായിട്ട് why are you so worried എന്ന് ചോദിക്കാം, അല്ലെങ്കിൽ why are you so upset എന്ന് ചോദിക്കാം. ഓക്കെ, അപ്പോൾ ഭയങ്കര പരിഭ്രാന്തി, അതാണ് കറക്റ്റ് മലയാളം മീനിങ്, ഭയങ്കര പരിഭ്രാന്തിപ്പെട്ടിരിക്കുക എന്ന് പറയില്ലേ. എന്തിനൊക്കെയോ വേണ്ടി പേടിക്കുന്നു, എന്തിനൊക്കെയോ വേണ്ടി കാത്തിരിക്കുന്നു, എന്തൊക്കെയോ വേണ്ടി നോക്കിയിരിക്കുന്നു, അങ്ങനെയുള്ളൊരവസ്ഥയിൽ നമുക്ക് വേണമെങ്കിൽ why are you so upset എന്നോ അല്ലെങ്കിൽ why are you so worried എന്നോ പറയാം. ഓക്കെ, ഇനി പേടിക്ക് അഫ്രൈഡ് എന്ന് പറയാം, why are you so afraid എന്ന് പറയാം. ഓക്കെ, അപ്പം ഇങ്ങനെയുള്ള കുറേ കുറേ ഇമോഷൻസ് ഒക്കെ ഒന്ന് നിങ്ങളൊന്ന് അറിഞ്ഞിരിക്കുക. അപ്പം നമുക്ക് അതിൻ്റെ ഒപ്പം തന്നെ ഈ why are you so അങ്ങ് ആഡ് ചെയ്താൽ മാത്രം മതി. ഓക്കെ, നിനക്ക് എന്താ ഇത്ര ദേഷ്യം എങ്ങനെയാ ചോദിക്കുക? Why are you so angry, why are you so angry എപ്പോഴും നമ്മൾ ചോദിക്കുന്നതാണ് അല്ലേ. നിനക്ക് എന്താ ഇത്ര ദേഷ്യം, why are you so angry, നിനക്ക് എന്താ ഇത്ര ദേഷ്യം. ഓക്കെ, അപ്പം ഇനി മറക്കരുത്, എന്താ ഇത്രയ്ക്ക് ഒരാളുടെ ഇമോഷൻ കണ്ടിട്ട് എന്താ നിനക്ക് ഇത്രക്ക് ദേഷ്യം, എന്താ നിനക്ക് ഇത്രക്ക് സങ്കടം, ഇന്നെ നിനക്ക് ഇത്ര സന്തോഷം, അല്ലെങ്കിൽ നിനക്ക് എന്താ ഇത്ര കൺഫ്യൂഷൻ, എന്താ ഇത്ര ടെൻഷൻ എന്നൊക്കെ ചോദിക്കാനായിട്ട് നമ്മൾ യൂസ് ചെയ്യണത് why are you ആണ് കേട്ടോ. അതിനുശേഷം എന്താണോ ഇമോഷൻ അതങ്ങ് കൂട്ടിച്ചേർത്ത് എഴുതിയാൽ മതി. ഓക്കെ, അപ്പം ഞാനിത് മുന്നേ പറഞ്ഞു, ക്ലാസ് എടുക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ഒരു തംബ്നെയിലിൽ നിങ്ങൾ കണ്ടപ്പോഴോ നിങ്ങൾക്ക് ചിലപ്പോൾ പെട്ടെന്ന് ഇങ്ങനെ വന്നപ്പോൾ ഇത് എന്താണ് ഇതിൻ്റെ ഇംഗ്ലീഷ് എന്ന് നിങ്ങളുടെ മനസ്സിലാണെങ്കിൽ തോന്നിയിട്ടുണ്ടാവും. ഒരു 80% ആളുകൾക്കും കിട്ടിയിട്ടുണ്ടാവില്ല. പക്ഷെ ഞാൻ ക്ലാസ് എടുത്ത് തുടങ്ങി കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ഇത് ഇത്രക്ക് സിമ്പിളാണ്, ഇത് ഇത്രക്ക് എളുപ്പമാണ് എന്ന് കേട്ടോ, അല്ലേ? അപ്പോൾ ഇത് ഡെയിലി ലൈഫിൽ യൂസ് ചെയ്യുക, വളരെ സിമ്പിളാണ്. മലയാളം പോലെയല്ല ഇംഗ്ലീഷ്, അതിനേക്കാൾ സിമ്പിളാണ്. 2-3 പ്രാവശ്യം നമ്മളുടെ നാവ് കൊണ്ട് അത് പ്രാക്ടീസ് ചെയ്യുമ്പോൾ തനിയെ തനിയെ അത് പഠിച്ച് പഠിച്ച് വരും. ഓക്കെ, ആൻഡ് ഈസി ആയിട്ട് കാണുക, ഒന്നിനെയും ഡിഫിക്കൽട്ടായിട്ട് കാണരുത്. നമ്മളത് ഡിഫിക്കൽട്ടായിട്ട് കാണുന്തോറുമാണ് നമുക്കത് ബുദ്ധിമുട്ടുണ്ടാക്കണത്. സോ ഈസി ആയിട്ട് പഠിച്ച് മുന്നോട്ട് പോകാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഇനി ബാക്കി നമുക്ക് അടുത്ത ക്ലാസ്സുമായിട്ട് കാണാം. So thank you.
English Bus. Learning Simplified.